Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
കാറ്റും വെളിച്ചവും. 1928 ഒക്ടോബർ 27-നാണ് MK Sanu Alappuzha ജില്ലയിലെ തുമ്പോളിയിൽ ജനിച്ചത്. സ്വന്തം ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും കാറ്റും വെളിച്ചവും കൊണ്ടുവന്ന വ്യക്തികളെക്കുറിച്ച്, സംഭവങ്ങളെക്കുറിച്ച് പ്രൊഫസർ MK Sanu ഓർത്തെടുത്ത് സംസാരിച്ചതിന്റെ ശബ്ദലേഖനം.
അപ്പോൾ അങ്ങനെ ഞാൻ ചങ്ങമ്പുഴയെ എന്നും അനുധാവനം ചെയ്തുകൊണ്ടിരുന്നു അദ്ദേഹത്തിൻ്റെ കവിത. എങ്കിലും ചങ്ങമ്പുഴയുടെ കവിതയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞുകൂടാ. അതിനിടയ്ക്ക് പടക്കളത്തിലെ പൂമ്പാറ്റ യാദൃച്ഛികമായി ഞാൻ വായിച്ചു. ആരുടേത്? വൈലോപ്പള്ളിയുടേത്. അതും എന്നെ മറ്റൊരു ലോകത്തിലേക്ക്, അതിൽ ചങ്ങമ്പുഴയുടെ കവിതയേക്കാൾ മികച്ചതാണ് എന്നെനിക്ക് തോന്നാതിരുന്നില്ല. അതുപോലെ തന്നെ ജി ശങ്കരക്കുറുപ്പിൻ്റെ കവിതകളും അക്കാലത്ത് ഞാൻ വളരെ ആരാധിച്ചു പോന്ന കവിതകളാണ്. പ്രത്യേകിച്ചും ആശയസമ്പുഷ്ടമായ കവിതകൾ. എനിക്ക് ഈ ആശയങ്ങളുടെ നേർക്ക് അന്നേ ആഭിമുഖ്യം ഉണ്ടായിരുന്നിരിക്കണമെന്ന് ഞാൻ ഊഹിക്കുന്നു. മഹാത്മാഗാന്ധിയെ, ഗാന്ധിസത്തെക്കുറിച്ചൊക്കെ എഴുതുന്ന കവിതകൾ ഞാൻ വളരെ വളരെ എന്താ പറയേണ്ടത്, ആരാധനാഭാവത്തോടു കൂടി വായിക്കുകയാണ് ചെയ്തത്. അതിനും ആധാരമായിട്ടുള്ളത് വള്ളത്തോളാണ്, എൻ്റെ ഗുരുനാഥൻ. അന്നെനിക്ക് ഹൃദിസ്ഥമായിരുന്നു. അത് ഗാന്ധിജിയെ ഞങ്ങൾ എങ്ങനെ കാണുന്നു എന്നതിനെ ചിട്ടപ്പെടുത്തിയ കവിതയാണ്. ആ തലമുറ ഗാന്ധിജിയെ എങ്ങനെ കാണണം എന്ന ബോധത്തെ തന്നെ ചിട്ടപ്പെടുത്തിയ കവിതയാണ്. പുതിയ തലമുറയ്ക്ക് അത് മനസ്സിലാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഗാന്ധിജി ഒരു ഇതിഹാസ പുരുഷനെ പോലെ ജീവിതകാലത്ത് തന്നെ, ഒരുപക്ഷെ ദേവദൂതനെ പോലെ ഇന്ത്യയിൽ സഞ്ചരിക്കുന്ന കാലത്ത് ഗാന്ധിജിയെ ഞങ്ങൾ എങ്ങനെ കാണണം എന്നതിനെ ശരിക്കും ചിട്ടപ്പെടുത്തിയത് മഹാകവി വള്ളത്തോളിൻ്റെ എൻ്റെ ഗുരുനാഥൻ കവിതയാണ്. അതിൻ്റെ തുടർച്ച ഒരു അനുബന്ധമായിരുന്നു ജി ശങ്കരക്കുറുപ്പ് ഗാന്ധിയെയും ഗാന്ധിസത്തെയും കുറിച്ച് എഴുതിയ കവിതകൾ. ഒരിക്കൽ അദ്ദേഹം സാഗര എന്നാരംഭിക്കുന്ന, ആരെങ്കിലും ഓർമ്മിക്കുന്നതാണ്, സാഗര ഭവാൻ ഓർമ്മിക്കുന്നുവോ നിന്നെപ്പോലെ ആ ഗംഭീരാത്മാവാമ എന്നും പറഞ്ഞ് എഴുതിയിട്ടുണ്ടാണ്. നിന്നെപ്പോലെ ഗംഭീരാത്മാവായ ഒരു മനുഷ്യൻ ഇന്ത്യയിൽ നടന്നതിനെ സാഗരം ഓർമ്മിക്കുന്നുവോ എന്ന് ചോദിക്കുന്ന കവിത അതെന്നെ എങ്ങനെയാണ് പിടിച്ചടക്കിയതെന്ന് ഇന്നും എനിക്ക് ഒരു വിസ്മയം തോന്നുന്നു. അത്തരത്തിൽ കവിതകളുടെ ലോകത്തിൽ വിഹരിക്കാൻ അവസരം കിട്ടുകയും ഉണ്ടായി. അതൊക്കെ സ്കൂളിൽ വെച്ചുള്ള അനുഭവങ്ങളാണ്. കോളേജിൽ എത്തിയതിന് ശേഷമാണ് മറ്റൊരു ലോകം. ഞാൻ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലാണ് പഠിച്ചിരുന്നത്. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ് പല നിലകളിലും വളരെ വിശാലമായ വിജ്ഞാന ചക്രവാളം എൻ്റെ മുമ്പാകെ തുറന്നു തന്നു തരികയുണ്ടായി. അന്നത്തെ സഹപാഠികൾ, അന്നത്തെ അധ്യാപകർ, അന്ന് അവിടുത്തെ അന്തരീക്ഷം എല്ലാം സംസ്കാര പരിപോഷകമായിരുന്നു. ഏതൊരു മനസ്സിനും സംസ്കാരം ഉദ്ദീപിപ്പിക്കുന്നതാണ്. അന്ന് അധ്യാപകരുടെ കൂട്ടത്തിൽ പ്രൊഫസർ ഇളംകുളം കുഞ്ഞൻപിള്ള, ഡോക്ടർ ഗോദവർമ്മ ഞാൻ ചെന്ന വർഷം തന്നെ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം പിന്നെ റിട്ടയർ ചെയ്ത് പോയി. പിന്നീട് professor Elamkulam Kunjanpillai, professor N Krishnapillai, professor Guptan Nair, അവരുടെ പേര് പറയാൻ ഇപ്പോഴെനിക്ക് മടിയാണ്. ഞങ്ങൾ കൃഷ്ണപിള്ള സാറ്, ഗുപ്തൻ നായർ സാറ് എന്നൊക്കെ ഇങ്ങനെ വിളിച്ചു പോരുകയാണ് ചെയ്തത്. അതെനിക്ക് തോന്നുന്ന മാതൃകാപരമായ ഗുരുശിഷ്യ ബന്ധം അവിടെ ഒന്നുണ്ടായിരുന്നു. ഞങ്ങൾ അവരെയൊക്കെ ഒരുതരം ഗുരുക്കന്മാരെ പോലെ ആരാധിക്കുകയും അവർ വാത്സല്യത്തോടുകൂടി ഞങ്ങളെ കാണുകയും ചെയ്തിരുന്നു. അന്ന് കുട്ടികൾ കുറവായിരുന്നുകൊണ്ട് പലപ്പോഴും വീട്ടിൽ വിളിക്കും. വീട്ടിൽ ചെല്ലുമ്പോഴത്തെ ചക്ക വിളയിച്ചതോ ഒരു കൊഴുക്കട്ടയോ എന്തെങ്കിലുമൊക്കെ ഞങ്ങൾക്ക് കഴിക്കാൻ തരും. ഞങ്ങൾ അവർക്ക് വല്ലപ്പോഴും വീട്ടിൽ നിന്ന് വരുമ്പോൾ കുറച്ച് ഉപ്പേരിയോ മറ്റോ കൊണ്ടു കൊടുക്കും. അങ്ങനെ വളരെ ഒരു ഹൃദ്യമായ ഗുരുശിഷ്യ ബന്ധം. അത് ഒരു പക്ഷേ പിന്നീട് അധ്യാപകനായപ്പോൾ എന്നിൽ സ്വാധീനം ചെലുത്തിയിരിക്കണം. അത് രണ്ടു തരത്തിൽ സ്വാധീനം ചെലുത്തിയിരുന്നു. ഏതായാലും അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ഒരു അന്തരീക്ഷം എനിക്ക് എല്ലാ നിലകളിലും അഭിനവമായിരുന്നു. അന്ന് ആ സാംസ്കാരിക അന്തരീക്ഷത്തിൽ രണ്ട് പേര് വളരെ അധികായന്മാരെ പോലെ നടന്നിരുന്നു. അവർ കൈനിക്കര സഹോദരന്മാരാണ്. കൈനിക്കര പത്മനാഭപിള്ളയും കൈനിക്കര കുമാരപിള്ളയും. വൈകുന്നേരം അവർ നടക്കാൻ പോകുന്നത് ഞങ്ങൾ അകലെ നിന്ന് ആരാധനാഭാവത്തോടെ കാണും. രണ്ടുപേരും ഖദർ ജൂബ ധരിച്ചവർ. അന്ന് ഖദർ വളരെ ചുരുക്കം പേരെ ധരിക്കുകയുള്ളൂ. രണ്ടുപേർക്കും മീശയുണ്ട്. രണ്ടുപേരും കാഴ്ചയ്ക്ക് സുന്ദരന്മാരാണ്. രണ്ടുപേരും നല്ലപോലെ പ്രസംഗിക്കുന്നവരാണ്. രണ്ടുപേരും നല്ലപോലെ എഴുതുന്നവരാണ്. രണ്ടുപേരും നാടകം എഴുതുന്നവരാണ്. രണ്ടുപേരും നാടകം അഭിനയിക്കുന്നവരുമാണ്. അങ്ങനെ ധാരാളം സാമ്യങ്ങളുണ്ട്. ഒരാൾ അനുജ എന്ന് വിളിക്കും അനുജനെ, അനുജൻ ജ്യേഷ്ഠനെ ജ്യേഷ്ഠ എന്ന് വിളിക്കും. ആ മാതൃകാപരമായ സഹോദര ബന്ധവും അന്ന് അവിടെ എല്ലാവരും പറഞ്ഞ് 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 പറഞ്ഞാൽ അറിയാം. ഇതൊന്നും എനിക്ക് പരിചയമുള്ളതല്ല, പറഞ്ഞു കേട്ടതാണ്. പക്ഷെ അകലെ നിന്ന് അവരെ നോക്കി കാണും. എപ്പോഴും പ്രസംഗമുണ്ടെങ്കിലും കേൾക്കാൻ പോകും. അതിൽ കൈനിക്കര പത്മനാഭപിള്ള എപ്പോഴും അപൂർവമായ ആശയങ്ങൾ, മൗലികമായ ആശയങ്ങൾ പ്രസംഗത്തിലൂടെ അവതരിപ്പിക്കും. പ്രസംഗത്തിൻ്റെ താടിയില്ല, മൈതാനത്തിലെ എടുപ്പില്ല, പക്ഷേ വളരെ രസത്തോടുകൂടി കേട്ടിരിക്കാൻ പറ്റുന്ന തരത്തിൽ നവീനാശയങ്ങൾ അനുവാചക മാനസങ്ങളിൽ അവശേഷിപ്പിക്കുന്ന തരത്തിൽ അദ്ദേഹം പ്രസംഗം അവസാനിപ്പിക്കും. അതുപോലെ കൈനിക്കര കുമാരപിള്ളയും അത്രത്തോളം മൗലികമായ വിചാരധാരകൾ അവതരിപ്പിക്കാറില്ലെങ്കിലും ഒരു ആശയലോകം നമ്മുടെ മുമ്പിൽ അവശേഷിപ്പിച്ചുകൊണ്ടേ പോകാറുള്ളൂ. രണ്ടുപേരുടെയും ഐഡിയലിസം, രണ്ടും ഗാന്ധിയൻ ഭക്തന്മാരായിരുന്നു. അങ്ങനെ അവരുടെ നാടകം കാണാനും അന്ന് അവിടെ വെച്ചാണ് എനിക്ക് അവസരമുണ്ടായത്. നാട്ടിൽ വെച്ച് മികച്ച നാടകങ്ങൾ ഞാൻ കണ്ടിരുന്നില്ല. ആദ്യമായിട്ടാണ് ഭഗ്നഭവനം, ഹരിശ്ചന്ദ്ര നാടകം, പിന്നെ ഇവരുടെ നാടകങ്ങൾ എല്ലാത്തിൻ്റെയും പേര് ഞാൻ ഓർമ്മിക്കുന്നില്ല. ഇതൊക്കെ വിക്ടോറിയ ജൂബിലി ടൗൺ ഹാളിൽ അവതരിപ്പിക്കുന്നത് കാണുകയും നാടകാവതരണത്തെക്കുറിച്ചും നാടകത്തെക്കുറിച്ചും പലതും മനസ്സിലാക്കുന്നതിന് അവസരമുണ്ടാകുകയും ചെയ്തു. അതാണ് യൂണിവേഴ്സിറ്റി കോളേജിൽ എൻ്റെ സഹപാഠികളും ചിലരുണ്ടായിരുന്നു, വളരെ മിടുക്കന്മാരായ. രണ്ട് ഗുണങ്ങൾ അവരിൽ ഞാൻ കണ്ടിരുന്നു. അവർ ഐഡിയലിസമുള്ളവരായിരുന്നു പലരും, ചിലർ സാഹിത്യാഭിരുചിയുള്ളവരായി. ഇപ്പോൾ മലയാറ്റൂർ രാമകൃഷ്ണൻ ഞാൻ ജൂനിയർ ഇൻ്റർമീഡിയറ്റിന് പഠിക്കുമ്പോൾ ഫൈനൽ BScക്ക് പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. അവിടുത്തെ ഏറ്റവും പോപ്പുലറായിരുന്ന വിദ്യാർത്ഥികളിൽ ഒരാൾ മലയാറ്റൂർ രാമകൃഷ്ണനായിരുന്നു. ധാരാളം വായിക്കുന്ന വിദ്യാർത്ഥി. അന്ന് ഒടുവിൽ നിങ്ങളറിയുന്ന മലയാറ്റൂർ രാമകൃഷ്ണനല്ല, എന്നേക്കാൾ മെലിഞ്ഞ് വളരെ ഈർക്കിൽ പോലെ നടക്കുന്ന ഒരു മലയാറ്റൂർ രാമകൃഷ്ണനാണ്. രാമകൃഷ്ണൻ ദിവസവും വൈകുന്നേരം പബ്ലിക് ലൈബ്രറിയിൽ പോയി ദിനപത്രങ്ങളെല്ലാം മറിച്ച് നോക്കി, ചിലപ്പോൾ പുസ്തകങ്ങളും വായിച്ച് മടങ്ങി വരും. കോളേജിൽ അദ്ദേഹം പലപ്പോഴും ഒരു വിദൂഷകൻ്റെ വേഷം കെട്ടുന്നതിന് അതെല്ലാം ഞങ്ങളെ ചിരിപ്പിച്ചുകൊണ്ടിരുന്നു. ഏത് നാടകത്തിലും ഹാസ്യ കഥാപാത്രം മലയാറ്റൂർ രാമകൃഷ്ണനായിരുന്നു. മലയാറ്റൂർ രാമകൃഷ്ണൻ്റെ നിലീന ശക്തി എന്തെന്ന് അക്കാലത്ത് മനസ്സിലായത് അന്ന് ഈ 1942 സ്ട്രഗിളിന് ശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടി വന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും തമ്മിലും പല കാര്യങ്ങളും അഭിപ്രായ ഭിന്നതയുണ്ടായി. അതിനെപ്പറ്റി ഒരിക്കൽ ഒരു ഡിബേറ്റ് വെച്ചപ്പോൾ കമ്മ്യൂണിസത്തിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് ഏറ്റവും ശക്തിയായി വാദം അവതരിപ്പിക്കാൻ വന്നത് മലയാറ്റൂർ രാമകൃഷ്ണനാണ്. അവരൊരു ചെറിയ ന്യൂനപക്ഷമായിരുന്നു. കുട്ടികളിൽ 90% കോൺഗ്രസ്സുകാരായിരുന്നു. അപ്പം അതിനിടയിൽ രാമകൃഷ്ണനോട് ഒരുപാട് ചോദ്യങ്ങളുണ്ടായി. പക്ഷെ ഒന്നിലും കൂസാതെ വളരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള രാഷ്ട്രീയ വിജ്ഞാനം മുഴുവൻ പ്രതിഫലിപ്പിക്കത്തക്ക തരത്തിൽ 1 മണിക്കൂർ സമയം ഉത്തരം നൽകിയത് എനിക്കിന്നും ഓർമ്മിക്കാൻ സാധിക്കുന്നു. അങ്ങനെയാണ് മലയാറ്റൂർ രാമകൃഷ്ണനുമായിട്ട് ഒരു അനുജനെ പോലെ ഞാൻ പരിചയപ്പെടുന്നത്. അക്കാലത്ത് ND Jose എന്നൊരു സോഷ്യലിസ്റ്റ് ഉണ്ടായിരുന്നു. ഇന്ന് എവിടെ പോയി എന്ന് എനിക്ക് നിശ്ചയമില്ല. അദ്ദേഹം മാതൃകാ വിദ്യാർത്ഥിയായിരുന്നു. എല്ലാവർക്കും സമാരാധ്യനായ, സ്വഭാവശുദ്ധി കൊണ്ട് മിടുക്കനായ വിദ്യാർത്ഥി എന്ന നിലയിൽ, ആദർശസ്നേഹി എന്ന നിലയിൽ എല്ലാവരുടെയും ഒരു ആരാധനാപാത്രമായിരുന്നു. അങ്ങനെ കുറേ സ്വഭാവ മഹിമ എന്തെന്ന് മനസ്സിലാക്കാനും എനിക്ക് അവസരമുണ്ടായി. ഞാൻ ഒരു കാര്യം വിട്ടുപോയി. ഞാൻ ഇൻ്റർമീഡിയറ്റിന് ചേരുന്ന ഘട്ടത്തിലാണ് അവിടെ രവീന്ദ്രവർമ്മ അവിടെ നിന്ന് വിട പറഞ്ഞു പോകുന്നത്. രവീന്ദ്രവർമ്മ എന്ന് പറയുന്നത് മൊറാർജി ദേശായിയുടെ ക്യാബിനറ്റിൽ ലേബർ വകുപ്പ് മന്ത്രിയായിരുന്നു. ഡോക്ടർ ഗോദവർമ്മ എന്ന് പറയുന്ന മലയാളം പ്രൊഫസറുടെ പുത്രനായിരുന്നു. അദ്ദേഹത്തിന് അന്ന് ഒരു 16 വയസ്സേ കാണുള്ളൂ. 14-ാമത്തെ വയസ്സിൽ SSLC റാങ്കോടുകൂടി ജയിച്ചു. ഇൻ്റർമീഡിയറ്റിന് തേർഡ് ഗ്രൂപ്പ് എടുത്തു, അതിനും റാങ്കോടുകൂടി ജയിച്ചു. പക്ഷേ വലിയ ദേശീയവാദിയായിരുന്നു. ഓണേഴ്സിൽ ചേർന്നപ്പോൾ അദ്ദേഹത്തെ ബ്രിട്ടീഷ് ഗവൺമെൻറ് അറസ്റ്റ് ചെയ്തു. അന്ന് അദ്ദേഹം അതിൽ പ്രതിഷേധിച്ച് പ്രസ്താവന ഇറക്കിയിൽ ഒരു മഹാൻ, അതിലെ ഏറ്റവും വലിയ മഹാൻ മഹാത്മാഗാന്ധിയായിരുന്നു. രവീന്ദ്രവർമ്മയെപ്പോലെ ആദർശശാലികളും കാര്യക്ഷമതയുള്ളവരും പഠനത്തിൽ അസാമാന്യ വൈഭവമുള്ളവരായ വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തതിൽ എനിക്ക് പ്രതിഷേധമുണ്ടെന്ന് പറഞ്ഞ ഈ ആശയം ഞാനിപ്പോൾ ഓർമ്മിക്കുന്നു. അത് അന്നത്തെ വിദ്യാർത്ഥി നേതൃത്വം എന്തെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. വിദ്യാർത്ഥി നേതാവായാണെങ്കിൽ ഏറ്റവും അധികം ബുദ്ധിപരമായ കഴിവുണ്ടാവണം, ഏറ്റവും നല്ലപോലെ പഠിക്കണം, മാതൃകാപരമായി പെരുമാറണം എന്നൊക്കെയുള്ളത് അന്ന് ആ തലമുറ പൊതുവിൽ ഒരു നിഷ്ഠയോടുകൂടി പുലർത്തിപ്പോന്ന വീക്ഷണഗതിയായിരുന്നു. അത് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ഭാഗം. ഞാനതിൻ്റെ ഒരു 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 അനുയായി മാത്രം. അന്ന് ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള പ്രക്ഷോഭണങ്ങളിലൊക്കെ ഘോഷയാത്രയിൽ പങ്കെടുക്കും. ഒരിക്കലും മുൻപന്തിയിൽ നിന്നിട്ടില്ല, ഒരിക്കലും പ്രസംഗിച്ചിട്ടില്ല. ഇങ്ങനെ പ്രസംഗം ആ ഘട്ടത്തിൽ പതുക്കെ പതുക്കെ ശീലിച്ച് വരുന്നതേ ഉള്ളൂ. കെ ബാലകൃഷ്ണനായിരുന്നു അന്ന് തിരുവനന്തപുരത്തെ ഏറ്റവും താരമൂല്യമുള്ള പ്രാസംഗികൻ. അവിടെ മാത്രമല്ല, കേരളം മുഴുവൻ കെ ബാലകൃഷ്ണൻ്റെ പ്രസംഗമെന്ന് കേട്ടാൽ യുവജനം ഹരത്തോടുകൂടി എത്തിച്ചേരും. ഞാൻ ഇന്ന് തിരിഞ്ഞു നോക്കിയാൽ പിൽക്കാലത്ത് ബാലകൃഷ്ണനോടൊപ്പം ഞാൻ പ്രസംഗിക്കാൻ പോയിട്ടുണ്ട് അനേക സ്ഥലങ്ങളിൽ. ഞങ്ങൾ പിൽക്കാലത്ത് സ്നേഹിതന്മാരായിട്ടുണ്ട്. മറ്റെല്ലാവരുമായി ഞാൻ പ്രസംഗിച്ചിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ള സാഹിത്യേതര വിഷയങ്ങളെ സംബന്ധിക്കുന്ന ഏറ്റവും മികച്ച പ്രസംഗം ചെയ്യുന്ന ഒരു വ്യക്തി കെ ബാലകൃഷ്ണനായിരുന്നു. പ്രസംഗം എന്നത് മികച്ച കലാശില്പം എന്ന രീതിയിൽ കൈകാര്യം ചെയ്ത, ശബ്ദത്തിൻ്റെ ആരോഹാവരോഹക്രമം പലപ്പോഴും സംഗീതത്തോട് തന്നെ കിടനിൽക്കത്തക്ക തരത്തിൽ ദീക്ഷിച്ചുകൊണ്ട് ചെയ്ത ഏറ്റവും മികച്ച പ്രസംഗകൻ കെ ബാലകൃഷ്ണനായിരുന്നു. ശബ്ദം നിർത്തിയും അതൊരു ഗുഹയിൽ നിന്ന് വരുന്ന മുഴങ്ങുന്ന ശബ്ദമായിരുന്നു ബാലകൃഷ്ണൻ്റേത്. ആ തരത്തിൽ സാഹിത്യ പ്രസംഗകൻ എന്ന രീതിയിൽ ഞാൻ മുണ്ടശ്ശേരിയെ തന്നെ അതുല്യനായിട്ട് കാണുന്നു. മുണ്ടശ്ശേരി മാഷെ ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് പരിചയപ്പെടുന്നതും അദ്ദേഹത്തിൻ്റെ വാത്സല്യഭാജനമാകുന്നതോ ഒന്നിച്ച് പ്രസംഗിക്കാൻ പോകുന്നതോ ഒക്കെ അനുഭവങ്ങൾ വേറെയാണ്. അപ്പോൾ ഇതാണ് ആ ഘട്ടത്തിലുള്ള ചില ഓർമ്മകൾ. ഞാൻ തിരിച്ച് ആലപ്പുഴയിലേക്ക് വരുന്നു. ആലപ്പുഴയിൽ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അവിസ്മരണീയമായ ഒരു സംഭവം ഉണ്ടായി. ഞാനൊരു ദിവസം സ്കൂളിലേക്ക് പോകുമ്പോൾ ഒരു പാലം കടന്നു വേണം പോകാൻ. ആ പാലത്തിൻ്റെ സമീപത്ത് റോഡ് അന്ന് ചെങ്കല്ലാണ്, വളരെ ചുരുക്കമായ ഒരു കാറ് വരും, വല്ലപ്പോഴും ഒരു ബസ് വരും, അത്രയേ ഉള്ളൂ. പൊതുവിൽ വാഹന ഗതാഗതമില്ല. അതിൻ്റെ കിഴക്ക് വശത്ത് എന്തോ എൻ്റെ സഹപാഠികളും മുതിർന്നവരും ഇങ്ങനെ നോക്കി നിൽക്കുന്ന ഭയത്തോടു കൂടി നോക്കിയപ്പോൾ അതിൻ്റെ തലേ ദിവസം അവിടെ വെടിവെപ്പുണ്ടായിരുന്നു. അവിടെ 2 പേര് വെടിയേറ്റ് വീണ് മരിച്ചു. അവരുടെ ചോരപ്പാടുകളാണ് അവിടെ കണ്ടത്. അപ്പോൾ ഞാൻ സ്തബ്ധമായി അത് നോക്കി നിന്നു. ആ ചോര വീണ പാടുകൾ ആളുകളെ ഭയപ്പെടുത്തിയെങ്കിൽ തന്നെയും അതിൽ നിന്ന് ആളുകൾ പ്രചോദനമാർജിക്കുകയാണ് ചെയ്യുന്നത്. ആലപ്പുഴയിലാണ് ട്രേഡ് യൂണിയൻ്റെയും വിപ്ലവ പ്രസ്ഥാനങ്ങളുടെയും ഉൽപ്പത്തി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിൽ ഒരു ബന്ധുവാണ് എന്നോടൊപ്പം പഠിച്ചിരുന്ന ഭാർഗവൻ. ഞാൻ പറഞ്ഞല്ലോ, രമണൻ പകർത്തിയെഴുതാൻ വന്ന ഭാർഗവനാണ്. ഭാർഗവൻ്റെ ജ്യേഷ്ഠൻ പുന്നപ്ര വയലാർ നട ഘട്ടത്തിൽ വെടിവയ്പിൽ മരിച്ചു. ഭാർഗവൻ ഓടി എൻ്റെ വീട്ടിലാണ് എത്തിയത്. ജ്യേഷ്ഠൻ മരിച്ചവരുടെ കൂട്ടത്തിലുണ്ടോ എന്നറിയണം എന്ന് മാത്രമാണ് ഭാർഗവൻ്റെ ആവശ്യം. ഭാർഗവൻ്റെ മുഖത്ത് ശൗര്യമുണ്ടായിരുന്നു, ഭയവും ഉണ്ടായിരുന്നു. ഇപ്പം എൻ്റെ അടുത്ത് വരാൻ കാരണം എൻ്റെ വലിയച്ഛൻ അന്ന് സ്വാധീനമുള്ള വ്യക്തിയാണ്. അദ്ദേഹം കോൺഗ്രസ്സുകാരനായതുകൊണ്ട് അദ്ദേഹത്തിന് പോലീസിലുമൊക്കെ സ്വാധീനമുണ്ടായിരുന്നു. അപ്പോൾ ഇത് മാത്രം അറിഞ്ഞാൽ മതി ഭാർഗവനെ വെടിവെച്ച് മരിച്ചവരുടെ കൂട്ടത്തിൽ എൻ്റെ ജ്യേഷ്ഠനുണ്ടോ? ഉണ്ട് എന്ന് വലിയച്ഛൻ അറിയിച്ചു. അദ്ദേഹത്തെ അറിയിക്കുകയും ചെയ്തു. ഒരു പൊട്ടും പതർച്ച കൂടാതെ അദ്ദേഹം മടങ്ങി പോവുകയാണ് ചെയ്തത്. ഭാർഗവൻ അധികം വൈകാതെ തന്നെ മരിച്ചുപോയി. ക്ഷയരോഗം പിടിച്ച് അന്ത്യരംഗത്തെ ഞങ്ങൾ കാണാൻ പോയിരുന്നു. ക്ലാസ്സിലെ ഏറ്റവും സമർത്ഥനായ വിദ്യാർത്ഥി ഭാർഗവനായിരുന്നു. ഇപ്പോൾ മലയാളത്തിലൊക്കെ ഭാർഗവന് അന്ന് 65 മാർക്ക് കിട്ടുകയാണെങ്കിൽ, 65 മാർക്കൊക്കെ അന്ന് മലയാളം അധ്യാപകർ തരാറില്ല. എനിക്ക് 55 മാർക്കിൽ കൂടുതൽ വാങ്ങാൻ സാധിക്കും. അത്രമാത്രം ഉയർന്ന ഒരു വിദ്യാർത്ഥിയായിരുന്നു, സാഹിത്യാഭിരുചിയുള്ള വിദ്യാർത്ഥിയായിരുന്നു. പക്ഷേ ദാരിദ്ര്യം കൊണ്ടും ജീവിത സാഹചര്യം കൊണ്ടും അദ്ദേഹം നേരത്തെ മരിച്ചു പോവുകയാണ് ചെയ്തത്. അങ്ങനെ അനേകം കഴിവുള്ള വിദ്യാർത്ഥികൾ തങ്ങളുടെ കഴിവ് പരിപോഷിപ്പിക്കാൻ നിർവാഹമില്ലാതെ ദാരിദ്ര്യത്തിൻ്റെ നീരാളിപ്പിടുത്തത്തിൽ അകപ്പെട്ട് തകരുന്നതും അക്കാലത്ത് എനിക്ക് കാണാൻ സാധിച്ചു.
കാറ്റും വെളിച്ചവും. എഴുത്തുകാരനും പ്രഭാഷകനുമായ പ്രൊഫസർ MK സാനുവിന്റെ ഓർമ്മകൾ തുടരും.
Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.